യഹോവയുടെ തിരുമുമ്പിൽ വിശ്വസ്തയോടും ഏകാഗ്ര ഹൃദയത്തോടും കൂടി നടന്ന് അവിടുത്തേക്ക് പ്രസാദമായുള്ളത് ചെയ്ത ഹിസ്കിയ രാജാവിന് മരിക്കത്തക്ക രോഗം പിടിച്ചപ്പോൾ യഹോവ ആമോസിൻ്റെ മകനായ യെശയ്യാ പ്രവാചകനെ അയച്ചവനോട്, നിന്റെ കാര്യം ക്രമത്തിലാക്കുക, നീ മരിച്ചുപോകും, സൗഖ്യമാകയില്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നുവെന്ന് പറഞ്ഞു. യെശയ്യാ പ്രവചനം 38. മരണമാസന്നമായി എന്നറിഞ്ഞ ഹിസ്കിയാവ് മുഖം ചുവരിൻ്റെ നേരെ തിരിച്ച് ഏറ്റവും കരഞ്ഞ് നടത്തിയ ഹൃദയസ്പർശിയായ പ്രാർത്ഥനയിൽ, അയ്യോ യഹോവേ, ഞാൻ വിശ്വസ്തയോടും ഏകാഗ്ര ഹൃദയത്തോടും കൂടെ തിരുമുമ്പിൽ നടന്ന് നിനക്ക് പ്രസാദമായുള്ളത് ചെയ്തിരിക്കുന്നുവെന്ന് ഓർക്കണമേ എന്ന് പറഞ്ഞു. യഹോവ അവൻ്റെ പ്രാർത്ഥന കേട്ട് കണ്ണുനീർ കണ്ട് രാജാവിൻ്റെ ആയുസ്സിനോട് 15 സംവത്സരം കൂട്ടുമെന്നും അവനെയും ആ നഗരത്തെയും അശൂർ രാജാവിൻ്റെ കയ്യിൽ നിന്നും വിടുവിക്കുമെന്നും ആ നഗരത്തെ താൻ കാത്തുരക്ഷിക്കുമെന്നും വാഗ്ദത്തം ചെയ്തു. അതപ്രകാരം സംഭവിക്കുകയും ചെയ്തു. യഹോവ താൻ അരുളി ചെയ്ത് ഈ കാര്യം നിവർത്തിക്കുമെന്നുള്ളതിന് യഹോവയുടെ പക്കൽ നിന്നും ഒരു അടയാളമായി ആഹാസിൻ്റെ ഘടികാരത്തിൽ സൂര്യഗതി അനുസരിച്ച് ഇറങ്ങിപ്പോയിരിക്കുന്ന നിഴലിനെ 10 പടി പിന്നോക്കം തിരിയുമാറാക്കി. യഹോവയുടെ മുമ്പാകെ തൻ്റെ ജീവിതകാലം മുഴുവനും വിശ്വസ്തയോടും ഏകാഗ്രഹൃദയത്തോടും കൂടെ തിരുമുമ്പിൽ നടന്ന് അവിടുത്തേക്ക് പ്രസാദമായുള്ളത് ചെയ്ത് തൻ്റെ അപേക്ഷ ദൈവം തന്നെ മറന്നുപോയതുകൊണ്ടല്ല, തൻ്റെ ജീവിത രീതി കണക്കിലെടുത്ത് തന്നോട് കരുണ കാണിക്കണമേ എന്നായിരുന്നു അവൻ്റെ പ്രാർത്ഥന. ഹിസ്കിയാവിൻ്റെ കഠിനമായ കരച്ചിൽ മരണത്തോടുള്ള ഭയത്തെയും തനിക്കൊരവകാശം ഇല്ലാതിരുന്നതിലുള്ള സങ്കടത്തെയും ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വസ്തതയെയും കാണിക്കുന്നു. ഈ പ്രാർത്ഥന കേട്ട് ദൈവം മനസ്സലിഞ്ഞ് ഹിസ്കിയ രാജാവിന് 15 വർഷം കൂടി ആയുസ് നീട്ടിക്കൊടുക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തോട് അടുത്ത പുരുഷന് സംഭവിക്കാനിരിക്കുന്ന ദൈവം മുൻകൂട്ടി അറിയിക്കുമെന്നും ഹിസ്കിയാവിൻ്റെ പ്രാർത്ഥന കേട്ട് ദൈവം അവൻ്റെ ആ ആയുസ്സിനോട് 15 വർഷം നീട്ടിക്കൊടുത്തതും അത് ഉറപ്പിക്കുവാനായി ഘടികാരത്തിൽ സൂര്യഗതി അനുസരിച്ച് ഇറങ്ങിപ്പോയിരുന്ന നിഴലിനെ 10 അടി പിന്നോക്കം തിരിയുമാറാക്കിയതും ദൈവസന്നിധിയിൽ വിശ്വസ്തരായിരിക്കുന്നവരുടെ പ്രാർത്ഥന ദൈവം കേൾക്കുമെന്ന് വ്യക്തമാക്കുന്നു. അവന് സൗഖ്യം വരേണ്ടതിന് അത്തിപ്പഴക്കട്ട കൊണ്ടുവന്ന് പരുവിന്മേൽ പുരട്ടുവാൻ യെശയ്യാവ് പറഞ്ഞത് ദൈവം കൽപ്പിച്ചു കൊടുത്ത മരുന്നായിരുന്നു. ചില രോഗങ്ങൾ മരുന്നില്ലാതെ ഒരു വാക്ക് മാത്രം കൽപ്പിച്ചപ്പോഴും കർത്താവ് തൊട്ടപ്പോഴും സൗഖ്യമായെങ്കിലും മറ്റു ചില സാഹചര്യങ്ങളിൽ മരുന്നായി പലതും ഉപയോഗിക്കുവാൻ കർത്താവും പ്രവാചകന്മാരും കൽപ്പിച്ചിട്ടുണ്ട്. വചനത്തിൻ്റെ മർമ്മങ്ങൾ നമ്മിൽ പതിയുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമേൻ.